എനിക്കൊന്നും കേൾക്കണ്ട. നീ മായ അകത്തേ കയറ്റി വിടുന്നോ അതോ?
ഉം, കേറി പൊടി. ഡി, മുൻവാതിലൂടെ അല്ല, പിന്നാമ്പുറത്തൂടെ. ദേ പോന്നേക്കെ കൊള്ളാം. കുളിമുറി പോയി കുളിച്ച് ദേഹശുദ്ധി വരുത്തിയിട്ട് അകത്തോട്ട് കയറിയാ മതി. പോ പോടി.
ആ ആ താൻ എന്റെ അതിഥിയാ. അപ്പോ ഞാനാ തനിക്ക് ചായ ഇട്ട് തരേണ്ടേ?
ഛേ, നമുക്കിടയിൽ അങ്ങനെ ഒരു ആതിഥ്യ മര്യാദയുടെ ആവശ്യമുണ്ടോ ഇച്ചായ? ദേ, ഇത് കുടിച്ചിട്ടൊരു അഭിപ്രായം പറഞ്ഞേ. തേയിലയും പഞ്ചസാരയും പാലും ഒക്കെ ടേസ്റ്റിനനുസരിച്ചുണ്ടോന്ന്.
ചായ താനിട്ടതല്ലയോ, അപ്പൊ പിന്നെ ടേസ്റ്റ് കാണാതിരിക്കോ? ആ ബെസ്റ്റ്. അപ്പോ മോഡേണായി നടക്കുന്നൊരു ഫാഷൻ ഗേള് മാത്രമല്ല ആര്യ. ഏ അത്യാവശ്യം പാചകം അറിയാല്ലയോ?
ഒരു ചായ പോലും ഇടാൻ അറിയാത്ത പെണ്ണ് പെണ്ണാണോ ഇച്ചായ? ഇനിയിപ്പോ ചായ മാത്രല്ല, മറ്റു ഫുഡ് ഐറ്റംസും അധികം ബോറില്ലാതെ വെക്കാൻ അറിഞ്ഞല്ലേ മതിയാവൂ.
അതെന്താ താ ഹോട്ടൽ ബിസിനസ്സിലും തുടങ്ങാൻ പോവാന്നു?
അതെ, ചെറിയൊരു ഹോട്ടൽ തുടങ്ങാൻ പോവാ. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളിന്റെ വീടാ ഇനി എന്റെ ഹോട്ടൽ. അവരുടെ കിച്ചണിലെ അടക്കവും ഒതുക്കവുമുള്ള പാചകക്കാരിയാ ഞാൻ. പക്ഷേ കസ്റ്റമേഴ്സായി മറ്റാരും ഇല്ല കേട്ടോ. ഞാനും എന്റെ ഭാവി വരനും അയാളുടെ ബന്ധുക്കളും മാത്രം.
ആര്യ പറഞ്ഞു വരുന്നത് തന്റെ പതിവ് തമാശയാന്നോ അതോ?
അല്ല ചായ, now I am serious. ഞാനൊരു പുരുഷന് മുന്നിൽ കീഴടങ്ങാൻ തീരുമാനിച്ചു. എന്ന് വെച്ചാ ആര്യ ഒരാളിന്റെ സ്വന്തമാകാൻ പോകുന്നു എന്നർത്ഥം.
ഏ
ഛേ, അതിനെന്തിനാ അച്ചായൻ ഇങ്ങനെ അപ്സെറ്റ് ആവുന്നേ? വിവാഹം കഴിഞ്ഞു എന്ന് കരുതി ഞാൻ അയാളുടെ അടിമയായി ജീവിക്കാനൊന്നും പോകുന്നില്ല. ഭാര്യ ഭർത്തൃ ബന്ധം അതിൻ്റെതായ വഴിക്ക് പോവുകയും ചെയ്യും, നമ്മൾ നമ്മുടെ ബന്ധം തുടരുകയും ചെയ്യും.
അല്ല, ആരാ ആര്യ കല്യാണം കഴിക്കുന്നത്? ആ ഭാഗ്യവാൻ ആരാണെന്നറിയാനൊരു ആഗ്രഹം.
അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ. സമയാവുമ്പോ ഞാൻ തന്നെ ആളെ വെളിപ്പെടുത്താം.
കല്യാണം കഴിഞ്ഞാ താൻ അയാളോടൊപ്പം അങ്ങ് പോകത്തില്ലയോ? പിന്നെ എപ്പോഴാ നമ്മള്?
കാണുന്നേന്ന് അല്ലേ?
ആ
പിന്നല്ലേ കാണാൻ സൗകര്യം. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഈ നാട്ടുകാരനാ മാഷേ.
അതാരാ ഈ നാട്ടുകാരൻ?
വെറുതെ ചിന്തിച്ച് തല പുണ്ണാക്കണ്ട. അടുത്ത് തന്നെ അതാരാണെന്ന് ഇച്ചായൻ അറിയും.
ആള് കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ.
കുഴപ്പക്കാരനല്ലേന്ന് ചോദിച്ചാ ആയിരുന്നു. പക്ഷെ ഇപ്പോഴല്ല. ആര്യ അയാളെ മെരുക്കി തളച്ച ശേഷവാ കഴുത്ത് നീട്ടിക്കൊടുക്കാൻ പോകുന്നേ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
മനസ്സിലാക്കണ്ടെന്നേ, ഞാൻ പറഞ്ഞല്ലോ വഴിയേ ഒക്കെ ഇച്ചായൻ അറിയൂന്ന്.
ആ, അത് എന്നതിലും ആട്ടെ. തന്റെ കെട്ട് നടക്കുന്നതിന് മുമ്പ് താൻ എന്റേതാകണം, എല്ലാ അർത്ഥത്തിലും. ഇതുവരെ താൻ അതിന് അവസരം തന്നിട്ടില്ല. ഇന്നിതേ ആലീസ് അവളുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോയിക്കുവാ, വരാൻ വൈകും. മറ്റു തിരക്കൊന്നുമില്ലേല് കുറച്ചു സമയം കൂടി എനിക്കൊപ്പം ഒന്ന് സ്പെൻഡ് ചെയ്തൂടെ?
അത്
ഇത്തവണ തന്നെ ഞാൻ ഒഴിഞ്ഞു മാറാൻ സമ്മതിക്കുകയില്ല.
അതല്ല ഇച്ചായ.
ഒന്നും പറയണ്ട, പെണ്ണുങ്ങളായാലേ ഇത്രയ്ക്ക് മിടുക്കുള്ളുകയില്ല.
അയ്യോ മൊബൈല്. ഹലോ,
എന്റെ പേര് പീറ്റർ. മായയുടെ ചേട്ടൻ വേണുവിന്റെ സുഹൃത്താ.
ഒരുപാട് കേട്ടിട്ടുണ്ട്.
തന്നെ എനിക്കൊന്ന് കാണണം, എത്രയും പെട്ടെന്ന്.
എന്താ കാര്യം? പ്രതീക്ഷിക്കാത്ത ആൾ തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് വിളിക്കുമ്പോ തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർക്ക് മനസ്സിലാവും അതിലെന്തോ പന്തികേടുണ്ടെന്ന്. ഞാൻ ഊഹിച്ചത് തന്നെ പീറ്ററേട്ടനിപ്പൊ പറഞ്ഞതൊക്കെ സർവം മായാമയം. പക്ഷേ സോറി പീറ്ററേട്ടാ, ഇക്കാര്യത്തില് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ പറ്റില്ല. കുറെ നാള് ഞാൻ ആഗ്രഹിച്ച് നടന്ന ആളാ, എന്നെ ആഗ്രഹിച്ച് നടന്ന ആളാ അപ്പു. ചേരേണ്ടവർ ചേരണം. അതൊരു സന്തോഷം മാത്രല്ല, ഏറെ നാളെയുള്ള കാത്തിരിപ്പിന്റെ അവസാനം കൂടിയാ.
ഒരു പാവം പെണ്ണിന്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് എത്ര നാൾ നിനക്ക് നിന്റെ കാമുകനൊപ്പം സുഖമായി ജീവിക്കാനൊക്കും?
കഴിയുന്നത്രയും നാൾ. അത് ഒരു ദിവസമായാലും ഒരു മാസമായാലും ഒരു യുഗമായാലും സമം. മായയുടെ കണ്ണുനീരല്ല എനിക്കിപ്പോ വലുത്, എന്റെ ഭാവി തന്നെയാ.
ചോദിച്ച പണം കിട്ടാത്തതുകൊണ്ടാണല്ലോ നീ ഇപ്പോ ഇങ്ങനൊരു കോംപ്രമൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. നീ ആവശ്യപ്പെടുന്ന പണം ആവശ്യപ്പെടുന്ന സമയത്തെത്തിച്ചാൽ മായയ്ക്ക് ജീവിതം തിരികെ നൽകാമോ?
ഇനി ബുദ്ധിമുട്ടാണ്.
എന്തുകൊണ്ട്? പണത്തിനായി വന്നവൾ പണവും വാങ്ങി പോകുന്നതല്ലേ മര്യാദ?
മര്യാദയുടെ കാലമൊക്കെ കഴിഞ്ഞു പോയി പീറ്ററേട്ടാ. നിങ്ങൾ ഈ ഓഫർ കുറച്ചു ദിവസം മുമ്പായിരുന്നു വെച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ കിട്ടിയ പണവും വാങ്ങിക്കൊണ്ട് ഒഴിഞ്ഞു പോയേനെ. ഇനിയിപ്പോ അപ്പു ദാനം നൽകാൻ തയ്യാറായ ഈ ജീവിതം ഉപേക്ഷിച്ച് അത്ര പെട്ടെന്ന് എനിക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പു എന്നെ മാരേജ് ചെയ്യുമെന്ന് പറഞ്ഞത് പിന്നെ ഞാനും ഒരുപാട് മനക്കോട്ട കെട്ടാൻ തുടങ്ങിയിരിക്കുന്നു. ഭർത്താവും കുട്ടികളും ഒക്കെയായി ഒരു സ്വസ്ഥമായ ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പണത്തേക്കാൾ വലുത് ദാമ്പത്യമല്ലേ? ഒരു പുരുഷന്റെ സാമീപ്യമല്ലേ?
നീ ഇപ്പൊ പറഞ്ഞല്ലോ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷന്റെ സാമീപ്യമാണ് ഏറ്റവും വലുതെന്ന്. ഇപ്പൊ നീ ആ പാവം പെണ്ണിനെ നിഷേധിക്കാൻ പോകുന്നത് ഇത് തന്നെയാ. ഉള്ളിന്റെ ഉള്ളിൽ അല്പമെങ്കിലും മനുഷ്യത്വം ഉണ്ടെങ്കിൽ നീ അവളോട് കരുണ കാട്ടണം. ആരോരുമില്ലാത്തൊരു പാവം പെണ്ണാ അവള്. കണ്ണീര് മാത്ര അവൾക്കാകെയുള്ള മൂലധനം.
അതെ, ദേഷ്യപ്പെടില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം. എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ പീറ്ററേട്ടൻ ആള് നല്ലൊരു പണക്കാരനാ. ഇനിയൊരു പെണ്ണിനെ കൂടി സംരക്ഷിക്കാനുള്ള തണ്ടും തടിമിടുക്കും ഉണ്ട് താനും. എന്നാ പിന്നെ ജീവൻ കളഞ്ഞു അവളെ സഹായിക്കാൻ തയ്യാറാവുന്ന പീറ്ററേട്ടന് അവളെങ്ങ് ഏറ്റെടുത്താലെന്താ?
അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്നവനാ പീറ്റർ. പെണ്ണായിപ്പോയി, ഇല്ലെങ്കിൽ ഇതിനുള്ള മറുപടി നീ വാങ്ങിച്ചു കെട്ടിയേനെ.
ചൂടാവാതെ സാറേ, ക്ഷോഭം ഈ മുഖത്തിന് ചേർന്നതല്ല. അപ്പൊ എന്നെ വിവാഹം കഴിക്കുക വഴി ഞങ്ങള് റോഡ് ക്ലിയറാക്കി തരിക സാറേ. ഇനി നിങ്ങൾക്ക് എവിടെ വെച്ചും കാണാം, എന്ത് സംസാരിക്കാം. കാണാൻ പാടില്ലാത്തത് കണ്ടാ പോലും ആരും ഒന്നും ചോദിക്കാൻ വരില്ല.
നിന്നെ ഉപദേശിച്ച് ഒരു പാവം പെണ്ണിന്റെ ജീവിതം രക്ഷപ്പെടുത്താൻ ഇറങ്ങി പുറപ്പെട്ട എനിക്ക് കിട്ടണോ അടി? നീയൊന്നും ഒരിക്കലും നന്നാവില്ല. ഇനിയെന്നും കടല് പോലെ ആവും നിന്റെ മനസ്സ്. തീരെ ഒടുങ്ങിയിട്ട് നിനക്കൊന്ന് ശരിക്കും ഉറങ്ങാൻ പോലും കഴിയില്ല. കർത്താവിനെ സാക്ഷി നിർത്തിയായി പറയുന്നേ.
എത്രയോ കാലമായി തിരയൊടുങ്ങാത്ത മനസ്സുമായി ഞാൻ യാത്ര ചെയ്യുന്നു. അതിനെപ്പറ്റി ആർക്കും അറിയില്ല, ആർക്കും ഒന്നും അറിയില്ല.
ഞങ്ങളങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അതിനു മുമ്പ് നിന്നെ കണ്ടൊന്ന് യാത്ര ചോദിക്കണോന്ന് തോന്നി. ചോദിക്കാതെ പോകുന്നത് നന്ദികേടല്ലേ? അത്രയ്ക്ക് നല്ല പ്രവർത്തികളാണല്ലോ നീ ഞങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്തു തന്നിരിക്കുന്നത്.
ലക്ഷ്മിയേച്ചി എന്തു പറഞ്ഞാലും അതിനുള്ള മറുപടിയൊന്നും എന്റെ പക്കലില്ല. ശവത്തി കുത്താൻ മിടുക്കുള്ളവരോട് വായിട്ടലയ്ക്കാനും ഞാനില്ല.
അത് മനസ്സിലായി. ഒന്നും മിണ്ടാതെ ഉരിയാടാതെയും പൂച്ചയെ പോലെ പമ്മി ഇരുന്നിട്ട് കടയ്ക്കൽ കത്തിവെക്കുന്ന സ്വഭാവമാ നിന്റേത്. ബാക്കിയുള്ളവർ തമ്മിത്തല്ലി ചാവുമ്പോ മാറി നിന്ന് മനസ്സിൽ ചിരിക്കുന്ന വൃത്തികെട്ട സ്വഭാവം.
സമ്മതിച്ചു. അത്രയ്ക്ക് ഹീനമായ പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളോടെന്തിനാ സംസാരിച്ച് മുഷിയാൻ വന്നത്? മായ ചീത്തയാ, കുടുംബദ്രോഹിയാ. അത് ഞാൻ നൂറുവട്ടം സമ്മതിക്കുന്നു.
കുറ്റസമ്മതം നടത്തിയ ചെയ്ത പാപം തീരുവോടി? അങ്ങനെയായിരുന്നെങ്കി കണ്ട കള്ളനും കൊലപാതകയ്ക്കൊക്കെ അത് മതിയായിരുന്നല്ലോ. നിനക്കറിയോടി ഞാനും എന്റെ രാമകൃഷ്ണേട്ടനും തമ്മിൽ എത്ര സ്നേഹത്തോടെയാ കഴിഞ്ഞിരുന്നതെന്ന്? ഞങ്ങളെ തമ്മി തല്ലിച്ചതും ഞങ്ങൾ ഈ തറവാട് വിട്ടു പോകാനും കാരണക്കാരി നീയാ, നീ മാത്രം.
അല്ലാതെ ഭർത്താവിന്റെ കയ്യിലിരിപ്പല്ല.
ചുമ്മാതെ വളവളാന്ന് സംസാരിക്കൂന്നല്ലാതെ എന്റെ രാമകൃഷ്ണേട്ടന് ഒരു ദുശീലങ്ങളും ഇല്ലായിരുന്നു. നിന്റെ ചതിപ്രയോഗം കാരണ അങ്ങേരെ ആര്യയുടെ പുറകെ പോയത്.
അത് നിങ്ങളുടെ വിശ്വാസം. പെണ്ണെന്ന് എഴുതി കാണിച്ച പിറകെ പോകുന്ന ഒരാള് പെണ്ണിന്റെ വലയിൽ വീഴാൻ പ്രത്യേകിച്ച് ക്ഷുദ്രപ്രയോഗത്തിന്റെ ആവശ്യമൊന്നുമില്ല.
എന്താടി നീ പറഞ്ഞത്?
ആ ആ പറഞ്ഞത് എന്താണെന്ന് ദേ ഇങ്ങോട്ട് തന്നെ ചോദിച്ചു നോക്കിയാട്ടെ. പ്രതി തന്നെ കുറ്റമേറ്റ് പറയുന്നതാ കേൾക്കാനൊരു സുഖം.
അതിന് തക്ക എന്ത് തെറ്റാടി ഞാൻ ചെയ്തിട്ടുള്ളേ? ഏത് പെണ്ണിന്റെ പുറകെ ഞാൻ പോയേ?
അത് എന്നെ കൊണ്ട് പറയിക്കണോ?
ആ പറയൂ, നിന്റെ നാവ് കൊണ്ട് തന്നെ എനിക്കിത് കേൾക്കണം.
ആ എന്നാ കേട്ടോ, ഭർത്താവിന്റെ ചെയ്തികള് ഭാര്യയെ നന്നായിട്ട് കേട്ടോ.
ആ
യാദൃച്ഛികമായിട്ടാ ഞാനൊരു ദിവസം വേണുവേട്ടന്റെ വീട്ടിലേക്ക് പോയത്. വേണുവേട്ടൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് വീട് പൂട്ടിക്കിടക്കുവാണെന്ന് കരുതിയ എനിക്ക് തെറ്റി. ഞാൻ അവിടെ ചെല്ലുമ്പോ എന്നെ സ്വീകരിച്ചത് ഒരു പെൺകുട്ടിയാ, ഒരു മഹിളാ സമാജ നേതാവ്. പിന്നാലെ ആ പെൺകുട്ടിയുടെ രക്ഷാധികാരിയും എത്തി, അവൾക്ക് പൊറോട്ട ഇറച്ചിയായിട്ട്. ആ മാന്യന എന്റെ മുമ്പിൽ നിന്നിങ്ങനെ വാചകസരത്ത് നടത്തുന്നത്.
എന്റെ ലക്ഷ്മി, ഇവള് പറഞ്ഞത് കേട്ടോ? പൊറോട്ട ഇറച്ചിയായിട്ട്. അത് ഞാൻ ഒരു പെണ്ണിന്. നീ നന്നായിട്ട് സ്വപ്നം കാണാറുണ്ടല്ലേ മായേ?
ഇത് സ്വപ്നമല്ല, കണ്ണുകൊണ്ട് കണ്ട കാര്യ.
ആണോ? എങ്കി കണക്കായിപ്പോയി. ഇങ്ങേര് കണ്ടവളുമാരുടെ കൂടെ പോയെങ്കിലേ അതിനുള്ള മനസ്സ് ഇങ്ങേർക്കുണ്ടാക്കി കൊടുത്തത് നീയാ.
ഉം
നിന്റെ മന്ത്രവാദവും വിളിച്ചോതി പ്രാർത്ഥനയുവാ. ഓരോന്ന് ചെയ്ത് കൂട്ടിയിട്ട് പിന്നെ അവള് മനുഷ്യനെ തമ്മിത്തല്ലിക്കാൻ നോക്കുക.
ആ അതല്ലയോ പറഞ്ഞേ.
ഇനി ഇവിടെ എല്ലാരും ഒറ്റ കെട്ടാടി. അപ്പു ആര്യയെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിച്ചതും അതുകൊണ്ട് തന്നെയാ. നീ ജീവിച്ചിരിക്കെ നിന്റെ കൺമുമ്പിൽ വെച്ച് നീ കാണണം നിന്റെ ഭർത്താവ് മറ്റൊരുവളുടെ കൈയും പിടിച്ച് പോകുന്നത്.
എന്റെയും മൃദുല നാത്തൂന്റെയും ഒക്കെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചതിന് അത് തന്നെയാ ദൈവം നിനക്ക് നൽകുന്ന ശിക്ഷ. നിങ്ങൾ വാ രാമകൃഷ്ണേട്ടാ.
ആ, കുറെ കാലം എന്റെ അവിഹിത ബന്ധത്തിന്റെ പേരും പറഞ്ഞ് എന്നെയിട്ട് ആന കളിപ്പിച്ചതല്ലേ. ഇനി ആ പരിപ്പ് വേവില്ലടി. പഴയ കുപ്പിയിലെ വീഞ്ഞിന് വീര്യം പോരാ. പുതിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് പ്രയോഗിക്കാൻ നോക്ക്.
രാമകൃഷ്ണേട്ടാ.
എന്തടി നോക്കണേ? ആ.
ആഴമറിയാതെ കാൽ വയ്ക്കുന്ന സ്വഭാവം നല്ലതല്ല പത്മിനി. കാര്യങ്ങൾ നന്നായി പഠിച്ചിട്ട് വേണം ഒരാളെ വിമർശിക്കാനും വേദനിപ്പിക്കാനും.
ഓ, ഉത്തരവ്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ അമ്മേ?
ആർക്കറിയാം എന്താണെന്ന്? ചുമ്മാ നിന്ന് പിച്ചമ്പയും പറയാ. ഇതിനെന്റെ ഭാഷയിലെ തീറ്റക്കുത്തെന്നാ പറയുക. മൃഷ്ടാനം വെട്ടി വിഴുങ്ങി കഴിയുമ്പോ മനുഷ്യന് തോന്നുന്ന വട്ട്.
ആ ആര്യ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതിയാ ഇത്രയും സമയം ഇവിടെ നിന്നത്. അവള് വരാൻ വൈകുന്ന സ്ഥിതിക്ക് ഇനി ഞങ്ങളങ്ങ് പോവാ.
അതെന്ത് പോക്കാ ലക്ഷ്മി, വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും നിങ്ങൾ കുടിച്ചില്ലല്ലോ.
അത് മനഃപൂർവ്വം അമ്മേ. ഇന്നിവിടെ നിന്ന് പച്ചവെള്ളം കുടിച്ചാ പിന്നെ ജീവിതകാലം മുഴുവൻ വെള്ളം കുടിക്കേണ്ടി വരും. മായ ജോത്സ്യരുടെ വീട്ടിൽ പോയിട്ട് വരുന്നത് ഞങ്ങളും കണ്ടതാണല്ലോ.